ഇന്നലെ രാത്രിയിൽ നടന്ന സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എലിമിനേറ്റർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസ് ദയനീയമായിട്ട് പരാജയപ്പെട്ടു. എന്തുകൊണ്ട് നമ്മൾ തോറ്റു മല്ലയ്യ എന്നുള്ള ചോദ്യത്തിന് വളരെ ലളിതമായിട്ടും കൃത്യമായിട്ടും വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടുമുള്ള ഉത്തരം രാജസ്ഥാൻ റോയൽസിന്റെ മലയാളി ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു വി സാംസൺ നൽകിയിട്ടുണ്ട്. സൺറൈസേഴ്സിനെതിരെ മിഡിൽ ഓവറുകളിൽ നമുക്ക് കാര്യമായിട്ട് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് പ്രധാനമായിട്ടും നമ്മുടെ തോൽവിക്ക് കാരണം. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇന്നിങ്സിൽ പെരുമാറിയതുപോലെ അല്ലായിരുന്നു സെക്കൻഡ് ഇന്നിങ്സിൽ പിച്ച് ബിഹേവ് ചെയ്തത്. കാരണം ഫസ്റ്റ് ഇന്നിങ്സിൽ കുറച്ചുകൂടി ബാറ്റ്സ്മാൻമാർക്ക് സ്യൂട്ടബിൾ ആയിട്ട് കാര്യങ്ങൾ പോയി. സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നപ്പോഴത്തേക്കും പിച്ചിന്റെ ഘടനയും സ്വഭാവവും മാറി, പന്ത് നല്ല രീതിയിൽ ടേൺ ചെയ്യാൻ തുടങ്ങി. അത് വളരെ മികച്ച രീതിയിൽ സൺറൈസേഴ്സിന്റെ സ്പിന്നർമാരെ യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്തു. പാറ്റ് കമ്മിൻസ് കൃത്യമായിട്ട് സ്പിന്നർമാരെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ യൂസ് ചെയ്തു. ഞങ്ങളുടെ റൈറ്റ് ആം ബാറ്റ്സ്മാൻമാർക്കെതിരെ സൺറൈസേഴ്സിന്റെ ലെഫ്റ്റ് ആം സ്പിന്നർമാരെ വളരെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഞങ്ങൾ റിവേഴ്സ് സ്വീപ്പുകൾക്ക് കൂടുതൽ ശ്രമിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ഞങ്ങൾ ക്രീസ് യൂട്ടിലൈസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പം കളി കഴിഞ്ഞ ശേഷം ബോധോദയം ഉണ്ടായിട്ട് കാര്യമില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ പിച്ചിന്റെ ഘടന സെക്കൻഡ് ഇന്നിങ്സിലെത്തിയപ്പം നല്ല രീതിയിൽ ബോളർമാർക്ക് അനുകൂലമായി മാറി, നല്ല രീതിയിൽ ടേണും വേരിയേഷൻസും ലഭിച്ചു തുടങ്ങി. അവിടെയാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. അത് അനുസരിച്ച് പിച്ചിന്റെ ഘടനയും സ്വഭാവവും നല്ല രീതിയിൽ തന്നെ ബോളർമാർക്കുള്ള അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതിനെ മികച്ച രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ, എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സൺറൈസേഴ്സിന്റെ ബോളർമാർക്ക് കഴിഞ്ഞു. അവരുടെ ലെഫ്റ്റ് ആം സ്പിന്നർമാരുടെ മികവിലാണ് ഞങ്ങൾ പരാജയപ്പെട്ടത് എന്ന് സഞ്ജു വി സാംസൺ തുറന്നങ്ങ് സമ്മതിച്ചു.